ആർത്തലച്ചെത്തിയ മണ്ണും വെള്ളവും ആ കുഞ്ഞു ജീവനെയും തട്ടിയെടുത്ത് പായും മുൻപേ മൊയ്തു കൈകളിൽ കോരിയെടുത്തു. അപ്പോഴും എട്ടു മാസം പ്രായമുള്ള അൻസൽ റിയാസ് തന്നെ ചേർത്ത് പിടിച്ചുറങ്ങിയ ഉമ്മ പോയതുപോലും അറിയാതെ വല്യുപ്പ മൊയ്തുവിനെ നോക്കി ചിരിച്ചിട്ടുണ്ടാകും. മൊയ്തു ആ കുഞ്ഞു ജീവൻ തന്റെ കൈകളിൽ പിടിച്ചുയർത്തി കഴുത്തറ്റം ചെളിയിൽ മണിക്കൂറുകളോളം പുതഞ്ഞു നിൽക്കുകയായിരുന്നു. കൊച്ചുമകനെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴുത്തുവരെ മൂടിയ മണ്ണിൽ ചലിക്കാനാകാതെ കിടന്ന രംഗം ഓർക്കുമ്പോൾ ചൂരൽമലയിലെ ഒ പി മൊയ്തുവിനിപ്പോഴും വിറയ്ക്കുന്നുണ്ട്. ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് മൊയ്തു പറയുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്ത മുഖമായി മാറിയിരിക്കുകയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ. ജീവൻ തിരിച്ചു കിട്ടിയ മനുഷ്യരുടെ മുഖത്ത് ഭീതി മാത്രമാണ് ബാക്കിയുള്ളത്. ആ ദുരന്ത മുഖത്തെ മുഖാമുഖം നേരിട്ട ഒ പി മൊയ്തുവിന്റെ വിറങ്ങലിക്കുന്ന വാക്കുകൾ കേട്ടു നിൽക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. തലനാരിഴയ്ക്കാണ് മൊയ്തു രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച ഭയങ്കര ശബ്ദം കേട്ട് അതിരാവിലെ ഞെട്ടിയുണർന്ന മൊയ്തു കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് കഴുത്തറ്റം വെള്ളമാണ്. അപ്പോൾ മകൾ റംസീനയും റംസീനയുടെ എട്ടു മാസം പ്രായമായ കുഞ്ഞും അടുത്ത മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. വെള്ളത്തിലൂടെ നീന്തിച്ചെന്ന് കുട്ടിയെ എടുത്തപ്പോഴേക്കും വീട് മുഴുവനും വെള്ളത്തിലായി. പെട്ടെന്ന് റൂമിലെ കട്ടിൽ വെള്ളത്തിൽ മുകളിലേക്കുയരുകയും അതിൽ തൂങ്ങിപ്പിടിച്ച് ഒരു വിധം രക്ഷപ്പെടുകയുമായിരുന്നു മൊയ്തു. ഭാര്യ കദിയയും മറ്റൊരു മകളും കോഴിക്കോട് ഇഖ്റ ആശുപത്രിയിൽ ചികിത്സയിലായതുകൊണ്ട് വീട്ടിൽ അവരില്ലായിരുന്നു. അതേസമയം ഒരു ഗ്രാമം തന്നെ ഇല്ലാതായ ദുരന്തത്തിനാണ് കഴിഞ്ഞ ദിവസം വയനാടിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. നൂറ്റി തൊണ്ണൂറോളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ട ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇനിയും നിരവധി പേർ മണ്ണിനടിയിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സൂചന. നിരവധി പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയ നിരവധി പേരാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോഴും വിറങ്ങലിച്ചിരിക്കുന്നത്. നൂറ്റി എൺപത്തിയേഴ് പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മൂവായിരത്തി അറുപത്തി ഒൻപത് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. തൊണ്ണൂറ്റിയെട്ട് പേരെ ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് സർക്കാരിന്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. നാളെ രാവിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരും. മുണ്ടക്കൈയിൽ മാത്രം നാനൂറ് വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ മുപ്പത് വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്ക് തന്നെ നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് എല്ലാ സംവിധാനത്തെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഓപ്പറേഷനായിരുന്നു നടന്നതെന്നും ആളുകളെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കൊണ്ടുവരിക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞിട്ടുണ്ട്. ദുരന്തമുഖത്ത് നിന്ന് നാനൂറ്റി എൺപത്തിനാല് പേരെ ഇന്നലെ രക്ഷിക്കാൻ പറ്റിയെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും അറിയിച്ചു. സർക്കാർ സംവിധാനം ഏകോപനത്തോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, അന്നാട്ടിലെ ജനങ്ങളും തൊട്ടടുത്ത ജില്ലയിലെ ജനങ്ങളും അടക്കം എല്ലാ നിലയിലും ഇടപെടുന്നുമുണ്ട്. തങ്ങളുടെ ജീവൻ പോയാലും വേണ്ടിയില്ല, ഇടപെടാൻ തയ്യാറാണ് എന്ന നിലയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനും അപ്പുറമാണിത്. കേരളത്തിന്റേതായ പ്രത്യേകതയാണ് ഇതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.